കാലിൽ സ്വർണ്ണക്കൊലുസ് അണിയാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും ഒട്ടുമിക്ക സ്ത്രീകളും. അതിൽ തന്നെ കുറേ പേരെങ്കിലും സ്വർണ്ണക്കൊലുസ് കാലിൽ അണിയുന്നവരും ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു വീഡിയോ ആണ് ഇത്. കാലിൻ്റെ ഭാഗങ്ങളിൽ നമ്മൾ സ്വർണ്ണം അണിയുന്നത് നെഗറ്റീവ് എനർജിക്കും വെള്ളി അണിയുന്നത് പോസിറ്റീവ് എനർജിക്കും കാരണമാകുമെന്നാണ് വിശ്വാസം. കാലിൻ്റെ നാഗമർമ്മത്തിൽ വെള്ളിയുടെ സ്ഥിരമായ ഉരസൽ സ്ത്രീകൾക്ക് യൗവനം നൽകുമെന്നാണ് വിശ്വാസം. മർമ്മശാസ്ത്രത്തിലാണ് ഇത് വിവരിക്കുന്നത്. സ്വർണം കാലിൽ അണിയുന്നത് അകാല വാർദ്ധക്യത്തിന് ഇടയാക്കുമെന്നും വിശ്വാസമുണ്ട്. അതേസമയം വെള്ളി ധരിക്കുന്നത് ഗർഭധാരണ ശേഷി നൽകും, പല രോഗങ്ങൾക്കുമുള്ള ശമനം കൂടിയാണെന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. ചില പ്രത്യേക ആഭരണങ്ങൾ ചില പ്രത്യേക ഇടങ്ങളിൽ ധരിക്കുന്നത് നല്ലതാണെന്ന് പറയും, ചിലത് ദോഷം വരുത്തുമെന്നും പറയാറുണ്ട്. ആഭരണങ്ങൾ എന്നത് സ്ത്രീകളുടെ താല്പര്യം എന്ന രീതിയിലാണ് പൊതുവെ അറിയപ്പെടുന്നത്. നെറുക മുതൽ കാൽപാദം വരെ, എന്തിന് കാൽവിരലുകളിൽ വരെ അണിയാവുന്ന ആഭരണങ്ങൾ നമുക്കറിയാം. സ്വർണം മുതൽ ഇങ്ങോട്ട് പല ലോഹങ്ങളിലും അത് മാർക്കറ്റിൽ അവൈലബിളുമാണ്. പല ഫാഷനുകളിലും നമുക്ക് കിട്ടുന്ന ഇത്തരം ആഭരണങ്ങൾ ആളുകൾ പൊതുവെ താല്പര്യം കൊണ്ടും സൗന്ദര്യത്തിനുമായും ഒക്കെയാണ് ഇത് അണിയുന്നതെങ്കിലും ഇതിന് ആരോഗ്യപരവും അതേസമയം ആത്മീയപരവുമായിട്ടുള്ള വിശദീകരണങ്ങൾ ധാരാളമുണ്ട്. നമുക്ക് പാദസരത്തെ പറ്റി ഒന്ന് നോക്കാം. കൊലുസെന്നും ചിലർ പറയാറുണ്ട്. ഇത് സാധാരണയായിട്ട് വെള്ളിയിൽ തീർത്താണ് പണ്ട് കാലം തൊട്ടേ സ്ത്രീകൾ ധരിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് സ്വർണ്ണ കൊലുസിലേക്ക് പതുക്കെ മാറി. പല സ്ത്രീകളും സ്വർണ്ണത്തിൽ തീർത്ത കൊലുസുകളാണ് അണിയുന്നത്. എന്നാൽ ചിലയിടങ്ങളിൽ ഇപ്പോഴും സ്ത്രീകൾ കാലിൽ സ്വർണം അണിയാറില്ല. അപ്പോൾ അതിനെ പറ്റിയിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. പൊതുവെ പ്രായമായവരൊക്കെ പറയാറുണ്ട് കാലിൽ സ്വർണം അണിയരുത്, പ്രത്യേകിച്ച് സ്വർണ്ണക്കൊലുസ് ഇടരുതെന്നൊക്കെ. അപ്പം ഇതിന് ചിലർ പറയുന്ന ഒരു എക്സ്പ്ലനേഷൻ എന്താണെന്ന് പറഞ്ഞാൽ സ്വർണം ലക്ഷ്മിയാണെന്നും ഇത് കാലിൽ അണിയുന്നത് എന്തിന് അരയ്ക്ക് കീഴോട്ട് അണിയുന്നത് ലക്ഷ്മി ദേവിയെ അപമാനിക്കുകയാണെന്നും ഒക്കെ ആത്മീയ രീതിയിൽ പറയുന്ന ചിലരും ഉണ്ട്. എന്നാലും നമ്മൾ പണ്ട് തൊട്ടേ പറഞ്ഞു കേൾക്കുന്ന പല കാര്യങ്ങളും നമുക്കറിയാം അതിൻ്റെ പുറകിൽ ചില സയൻറ്റിഫിക് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസും ഉണ്ട്. പക്ഷേ നമ്മളത് ദോഷമാണ് അല്ലെ അങ്ങനെ ചെയ്യരുതെന്നൊക്കെ നമ്മൾ കുഞ്ഞിലേ തൊട്ട് കേട്ട് വളരുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ പല കാര്യങ്ങളും വിട്ടുകളയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒന്നാണ് ഈ സ്വർണ്ണപാദസരം സ്ത്രീകൾ അണിയാൻ പാടില്ല എന്നുള്ള കാര്യവും. സ്വർണത്തിന് സൂര്യൻ അഥവാ ചൂട്, വെള്ളിക്ക് ചന്ദ്രൻ അഥവാ തണുപ്പ് എന്നാണ് വിശദീകരണം. ഇത് പ്രകാരം നമ്മുടെ ശരീരത്തിലെ പല മർമ്മസ്ഥാനങ്ങളുമുള്ള പാദത്തിൽ, നമ്മുടെ കാലിൽ സ്വർണം ധരിക്കുന്നത് ദോഷം ചെയ്യും. സ്വർണം പൊതുവേ നമ്മുടെ ശരീരത്തിന് ചൂട് നൽകുന്ന ഒരു ലോഹമാണ്. വെള്ളിയാകട്ടെ നമ്മുടെ ശരീരത്തിന് തണുപ്പ് നൽകുന്നതും. നമ്മുടെ പാദം, അതായത് നമ്മുടെ കാല് എപ്പോഴും ചൂടുള്ളതാകണം. നമ്മുടെ തല, ശിരസ് എന്ന് പറയുന്നത് എപ്പോഴും തണുത്തതുമായിരിക്കണം. നമ്മുടെ കാലിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന എനർജി മുകളിലേക്ക് സഞ്ചരിച്ച് നമ്മുടെ തലയിലെത്തും. നമ്മൾ ചൂടുള്ള സ്വർണ്ണമാണ് കാലിൽ ധരിക്കുന്നതെന്നുണ്ടെങ്കിൽ ചൂട് തന്നെയായിരിക്കും അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നതും നമ്മുടെ തലയിലേക്ക് എത്തുന്നതും ചൂട് തന്നെയായിരിക്കും. അതേസമയം നമ്മൾ വെള്ളിയാണ് കാലിൽ അണിയുന്നതെന്നുണ്ടെങ്കിൽ തണുപ്പായിരിക്കും അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ തണുപ്പ് നമ്മുടെ ശരീരത്തിലൂടെ കടന്ന് നമ്മുടെ തലയിലെത്തുമ്പോഴേക്കും നമ്മുടെ തലയെ അത് തണുപ്പിക്കും. നമ്മുടെ തലയ്ക്ക് ആവശ്യത്തിനുള്ള തണുപ്പായിരിക്കും നമ്മൾ വെള്ളി ആഭരണം കാലിൽ അണിയുമ്പോൾ കിട്ടുന്നത്. ഇതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. തലയിൽ സ്വർണം അണിഞ്ഞാൽ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ചൂട് താഴേക്ക് സഞ്ചരിച്ച് നമ്മുടെ പാദത്തിലെത്തും. നമ്മുടെ പാദത്തെ ചൂടോടെ നിലനിർത്തേണ്ടതാണ് ആവശ്യം. നമുക്കറിയാം, ഒരാളുടെ ജീവൻ പോയി കഴിഞ്ഞാൽ പാദത്തിലാണ് പെട്ടെന്ന് തന്നെ തണുപ്പ് അനുഭവപ്പെടുന്നത്. അപ്പം നമ്മുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ളത് താഴെ നിന്നും തണുപ്പ് പ്രൊഡ്യൂസ് ചെയ്ത് തലയിലേക്ക് എത്തണം. അതുപോലെ തന്നെ തലയിൽ നിന്നും ചൂടാണ് പ്രൊഡ്യൂസ് ചെയ്ത് താഴേക്ക് നമ്മുടെ പാദത്തിലേക്ക് എത്തേണ്ടത്. അപ്പോൾ ഇതാണ് കാൽപാദത്തിൽ സ്വർണ്ണ പാദസരം അണിയാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ പുറകിൽ വരുന്ന സയൻറ്റിഫിക് ആയിട്ടുള്ള റീസൺ. ആഭരണങ്ങൾ ധരിക്കുക എന്നുള്ളതും അത് ഏത് മെറ്റലിൻ്റെ ആവണം എന്നുള്ളതും ഒക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. കമ്മലാണെങ്കിലും വളയാണെങ്കിലും പാദസരമാണെങ്കിലും ഒക്കെ നമ്മൾ അണിയുന്നതിന് അത് സയൻറ്റിഫിക് ആയിട്ടുള്ള റീസൺ അതിൻ്റെ എല്ലാം പുറകിലായിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതനുസരിച്ച് മുന്നോട്ട് പോയാൽ നമ്മുടെ ആരോഗ്യത്തിന് കുറച്ചും കൂടി അത് നല്ലതായിരിക്കും.